സഹോദരങ്ങളെ, ദൈവവചന സത്യത്തിൽ നിന്നും നാം ഒരു നാളും പിന്മാറരുത്. നിങ്ങളറിഞ്ഞ വചനത്തിൽ നിങ്ങൾക്ക് നിശ്ചയമുണ്ടാകണം. നിങ്ങൾ ഉറപ്പുള്ളവരാകണം. നിങ്ങളുടെ വിളിയും തെരഞ്ഞെടുപ്പും നിങ്ങൾ ഉറപ്പാക്കുവാൻ അധികം ശ്രമിക്കണം. സുവിശേഷം നമ്മെ രക്ഷിച്ച സന്ദേശമാണ്. സുവിശേഷത്തിൻ്റെ അകത്ത് പാപമോചനമുണ്ട്, നിത്യജീവനുണ്ട്, സമാധാനമുണ്ട്, സന്തോഷമുണ്ട്, പ്രത്യാശയുണ്ട്. പ്രിയപ്പെട്ടവരെ, സുവിശേഷം നമ്മുടെ കർത്താവായ യേശുവാണ്. നാം മരിക്കേണ്ടതിന് പകരം നമ്മുടെ പാപം ചുമന്നുകൊണ്ട് യേശു ക്രൂശിൽ മരിച്ചു. പാപത്തെയും മരണത്തെയും ജയിച്ചുകൊണ്ട് യേശു മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു. നിങ്ങളത് വിശ്വസിക്കുന്നുവോ? അങ്ങനെയെങ്കിൽ ഇന്ന് പകൽക്കാലം ആ വചനത്തിൽ നിന്നും നിങ്ങൾ ഒരിക്കലും മാറിപ്പോകാതെ ഉറപ്പുള്ളവരായി നിശ്ചയത്തോടെ നിന്നാൽ ആ വചനത്തിലെ നന്മകൾ നിങ്ങൾ അനുഭവിക്കും. അതിലൊന്നാമത്തെ നന്മ പാപമോചനമാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ പാപം മോചിക്കപ്പെട്ടിരിക്കുന്നു. യേശു ക്രിസ്തു നിങ്ങൾക്ക് പകരമായി ക്രൂശിൽ മരിച്ചു. പാപത്തിൻ്റെ ശമ്പളം മരണമാണ്. നിങ്ങളുടെ പാപത്തിനൊരു ശമ്പളമുണ്ടത് മരണമാണ്. ആ മരണമാണ് യേശു കർത്താവ് ഏറ്റുവാങ്ങിയത്. ഇനി നിങ്ങൾക്ക് മരണമില്ല. ഇനി നിങ്ങൾക്ക് ശിക്ഷാവിധിയില്ല. നിങ്ങൾ ഉറപ്പുള്ളവരാകണം. നിങ്ങൾ ഉറപ്പുള്ളവരായാൽ മരണഭയം നിങ്ങളെ വേട്ടയാടുകയില്ല. മരണത്തിൻ്റെ ശക്തികൾ നിങ്ങളെ പിന്തുടരുകയില്ല. അതെ, ഞാൻ മരിക്കേണ്ടതിന് പകരം യേശു മരിച്ചു. എൻ്റെ കർത്താവ് എനിക്ക് പാപമോചനം നൽകിയിരിക്കുകയാണ്. അതുമാത്രമല്ല, സുവിശേഷത്തിൽ നിത്യജീവനുണ്ട്. ദൈവപുത്രനായ യേശു ക്രിസ്തു നമ്മെ രക്ഷിക്കുവാൻ ഉയർത്തെഴുന്നേറ്റപ്പോൾ പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മെയും ഉയർപ്പിച്ചു. പാപത്തിൻ്റെ അടിമത്വത്തിൽ നിന്ന്, മരണത്തിൻ്റെ കെണികളിൽ നിന്ന് ദൈവം നമ്മെ വിടുവിച്ചു. ദൈവം നമ്മെ ഉയർപ്പിച്ചു. ദൈവം നമ്മെ ഉയർപ്പിച്ചിരിക്കുകയാണ്. നാം ഇനി പഴയ മനുഷ്യനല്ല, ക്രിസ്തുവിൽ പുതിയ സൃഷ്ടിയാണ്. ദൈവം നമ്മെ ജീവിപ്പിച്ചിരിക്കുകയാണ്. അതെ, നിങ്ങൾക്ക് ദൈവം നൽകിയിരിക്കുന്ന ജീവൻ നിത്യമാണ്. നിങ്ങളുടെ ആത്മാവിൻ്റെ വീണ്ടെടുപ്പ് സാധിച്ചിരിക്കുന്നു. ഇനി നിങ്ങളുടെ ആത്മാവിന് മരണമില്ല. ആത്മാവ് ജീവനിലാണ്, നിത്യ ജീവനിലാണ്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ശരീരത്തിൻ്റെ വീണ്ടെടുപ്പ് നടന്നിട്ടില്ല. നമ്മുടെ കർത്താവ് നമുക്ക് നൽകിയിരിക്കുന്ന വിലപിടിപ്പുള്ള ഒരു നിധിയാണ് പ്രത്യാശ. അതേ, സുവിശേഷത്തിൻ്റെ അകത്തെ അടുത്ത നന്മ പ്രത്യാശയാണ്. എന്താണ് പ്രത്യാശ? നമ്മുടെ കർത്താവ് മടങ്ങി വരും.
അവൻ നമ്മെ ചേർക്കുവാൻ മടങ്ങി വരും. അന്ന് നമ്മുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരെല്ലാം അവൻ തുടച്ചു മാറ്റും. ഈ ക്ഷയമുള്ള ശരീരം മാറി അക്ഷയമായ അദ്രവത്വമുള്ള അമർത്യമായ ഒരു ശരീരം ദൈവം നിങ്ങൾക്ക് തരും. തേജസ്സുള്ള ഒരു ശരീരം തരും. അത് ദൈവം നമുക്ക് നൽകിയ ജീവനുള്ള പ്രത്യാശയാണ്. ക്ഷയം, മാലിന്യം, വാട്ടം ഒന്നും ഇല്ലാത്തൊരവകാശത്തിനായി നിങ്ങൾ വീണ്ടും ജനിക്കപ്പെട്ടിരിക്കുന്നു. അതെ, ദൈവം നിങ്ങൾക്ക് പ്രത്യാശ നൽകിയിരിക്കുന്നു. നിങ്ങൾ വിശ്വസിക്കുമെങ്കിൽ, നിങ്ങൾ ഈ വചനത്തിൽ ഉറച്ചു നിൽക്കുമെങ്കിൽ നിങ്ങൾക്ക് ദൈവം പ്രത്യാശയുടെ സമൃദ്ധി നൽകാൻ പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, പിന്നെയും വചനത്തിൻ്റെ അകത്തുള്ളത് സമാധാനമാണ്. സകല ബുദ്ധിയും കവിയുന്ന സമാധാനം സുവിശേഷത്തിൻ്റെ അകത്തുണ്ട്. യേശു ക്രൂശിൽ ചൊരിഞ്ഞ രക്തം കൊണ്ടാണ് സമാധാനമുണ്ടാക്കിയത്. ആർക്കും നിങ്ങളുടെ സമാധാനം എടുത്തു കളയാൻ കഴിയത്തില്ല, മരണത്തിന് പോലും കഴിയുകയില്ല. പിന്നെ ദൈവം നിങ്ങൾക്ക് തന്നിരിക്കുന്ന സന്തോഷമാണ്. ദൈവത്തിൻ്റെ സന്നിധിയിൽ സന്തോഷത്തിൻ്റെ പരിപൂർണതയുണ്ട്. പ്രിയപ്പെട്ടവരെ, സന്തോഷത്തെ കെടുത്തിക്കളയാൻ ആർക്കും കഴിയുകയില്ല. രട്ടടിച്ച് ദൈവം നിങ്ങൾക്ക് സന്തോഷം ഉടുപ്പിച്ചിരിക്കുകയാണ്. ക്രിസ്തുവിലുള്ള സന്തോഷത്തെ കെടുത്തിക്കളയാൻ ആർക്കും കഴിയത്തില്ല. നിങ്ങൾ സുവിശേഷത്തിൽ ഉറച്ചു നിന്നാൽ, സുവിശേഷ വചന സത്യങ്ങളിൽ ഉറപ്പുള്ളവരായാൽ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ കുലുങ്ങിപ്പോകത്തില്ല. നിങ്ങളെ നശിപ്പിക്കുവാൻ ആർക്കും കഴിയുകയില്ല. വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.